SFI സംസ്ഥാന സെക്രട്ടറി P M Arsho ചേരുന്നുണ്ട്. P M Arsho, ഇപ്പോൾ ഗവർണർ arif mohammed khan കേന്ദ്ര സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. പ്രതിഷേധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ Z+ category സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതല്ല, നേരത്തെ arif mohammed khan എന്ന ഗവർണർക്ക് അല്ലെങ്കിൽ ചാൻസലർക്ക് സുരക്ഷയുമായി ബന്ധപ്പെട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിലവിലുള്ള സുരക്ഷാ പ്രോട്ടോകോളുകൾ അദ്ദേഹം പാലിക്കുന്നില്ല. ആ സുരക്ഷാ പ്രോട്ടോകോളുകൾക്ക് വിരുദ്ധമായി അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമായിരുന്നു ഇന്നുൾപ്പെടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം. ഇതില് CRPF സുരക്ഷ എന്നല്ല, കേരളത്തില് kerala governor ഒരു സുരക്ഷയുമില്ലാതെ ഒരു പോലീസ് സന്നാഹവും ഇല്ലാതെ കേരളത്തിന്റെ തെരുവിലൂടെ നടന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിനൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം ആ നിലയ്ക്ക് ബോധ്യമുള്ള അല്ലെങ്കിൽ ഒരു നിലക്കും ആക്രമിക്കാത്ത അല്ല അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കാത്ത എന്താ പറയുക ആ ഒരു നിലയ്ക്ക് കാഴ്ചപ്പാടുള്ള മനുഷ്യരാണ് ഈ നാട്ടിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ജനാധിപത്യപരമായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. എന്നാൽ ജനാധിപത്യപരമായി ഞങ്ങൾ ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ കേന്ദ്ര സുരക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടിയും അദ്ദേഹം തെരുവിലേക്ക് വീണ്ടും ഇറങ്ങുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളത്. അല്ല, അദ്ദേഹം കുറച്ചധികം നാളുകളായി മനഃപൂർവ്വം ബോധപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവർത്തിച്ച ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ഈ ആവർത്തിച്ച SFI പ്രവർത്തകരെ ഗുണ്ടകളെന്ന് വിളിക്കുന്നു, ക്രിമിനലുകളെന്ന് വിളിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് കുരങ്ങന്മാരെന്ന് വിളിച്ചു. അങ്ങനെ ഒരു നിലവാരമില്ലാത്ത പദപ്രയോഗങ്ങളുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ തെരുവിലേക്ക് ഇറങ്ങി ഇതിനു മുൻപും വയനാട്ടിക്ക് തുടങ്ങിയിട്ടുള്ള ആക്രോശങ്ങളൊക്കെ ആയിട്ട് ഇതിനു മുൻപും സമരക്കാർക്ക് നേരെ അദ്ദേഹം വരുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്, വിദ്യാർത്ഥികൾ ആരും തന്നെ ആ വാഹനത്തിന്റെ പരിസരത്ത് ഇല്ല. റോഡിന്റെ വശത്ത് മാറി നിന്ന് വളരെ സമാധാനപരമായിട്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധ മുദ്രാവാക്യങ്ങളും ബാനറുകളും ഉയർത്തിയത്. എന്നാൽ അദ്ദേഹം വാഹനം നിർത്തി ആ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് കടന്നു വരികയും ബോധപൂർവം സംഘർഷം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും എല്ലാ തരത്തിലുള്ള സുരക്ഷാ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ആ നിലയിലുള്ള ഇടപെടലുകൾ തുടർന്നു കൊള്ളട്ടെ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ സമരം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
പക്ഷെ അദ്ദേഹം ആരോപിക്കുന്നത് തന്റെ യാത്രയ്ക്ക് മതിയായ സുരക്ഷയോ അല്ലെങ്കിൽ മതിയായ സുരക്ഷ ഒരുക്കുന്നില്ല, പോലീസ് അങ്ങനെ നിയോഗിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
അദ്ദേഹത്തിന് പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ സുരക്ഷയും ഉണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ അധിക സുരക്ഷ കേന്ദ്ര സേനയുടെ ഉൾപ്പെടെ സുരക്ഷ അദ്ദേഹത്തിന് ലഭ്യമാവുന്നുണ്ടല്ലോ. ഇവിടെ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും ഉണ്ടായതിന്റെ അനുഭവമൊന്നും നമ്മുടെ മുൻപിലില്ല. എന്നാൽ നമ്മുടെ മുൻപിൽ എല്ലാ സുരക്ഷാ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന്റെ അനുഭവമുണ്ട്. ഈ പറഞ്ഞ പോലെ ഇന്നിപ്പോ ചായക്കടയിൽ പോയി വെയിലുണ്ടതിന്റെ അനുഭവമുണ്ട്. ആ നിലയ്ക്ക് സുരക്ഷാ പ്രോട്ടോകോളുകൾ അദ്ദേഹം ആവർത്തിച്ച് ലംഘിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ലാതെ നിലവിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മതിയായ സുരക്ഷ ലഭ്യമാക്കാത്തതുമായി ബന്ധപ്പെട്ടോ ഒന്നും നമ്മുടെ മുൻപിൽ യാതൊരു വസ്തുതയില്ല. ഇത് തന്നെ അദ്ദേഹം വെറുതെ ആവർത്തിച്ച് പച്ച കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. വീഡിയോ ദൃശ്യങ്ങളൊക്കെ നിലവിലുള്ള ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വാഹനത്തെ അടിച്ചു, അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വന്നു തുടങ്ങിയിട്ടുള്ള നിലയ്ക്ക് പച്ചക്കള്ളം ആവർത്തിച്ച് അദ്ദേഹം പറയുന്ന സമീപനമല്ലേ ഉണ്ടായിട്ടുള്ളത്. അപ്പോ അദ്ദേഹം അത് തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ എന്നുള്ളതാണ്.
ശരി, നന്ദി ശ്രീ P M Arsho പ്രതികരിച്ചതിന്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്ര സുരക്ഷ ഒരുക്കും.